കേരളത്തിൽ ഏറ്റവും മുസ്ലിങ്ങൾക്ക് ഭൂരിപക്ഷമുള്ള പ്രദേശമാണ് മലപ്പുറം ജില്ല. എല്ലാവർക്കും അറിയാം. ഈ മലപ്പുറം ജില്ലയിൽ കേരള കുംഭമേള എന്നറിയപ്പെടുന്ന മഹാമാഘ മഹോത്സവം തിരുനാവായിൽ വെച്ച് നടക്കുമ്പോൾ ചില ചിന്തകൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാം എന്നെനിക്ക് തോന്നുകയാണ്. എൻ്റെ വീട്ടിൽ നിന്ന് വളരെ അടുത്ത് നടന്നെത്താവുന്ന ദൂരം മാത്രമേ ഉള്ളൂ നിളാനദിയിലേക്ക്. അങ്ങനെയുള്ള നിളാനദിയിൽ ഇങ്ങനെ ഒരു നിളാതീരത്ത് തിരുനാവായിൽ ഇങ്ങനെ ഒരു സാംസ്കാരിക മഹോത്സവം നടക്കുമ്പോൾ ഞാനും അതിലൊന്ന് പങ്കാളിയാകാൻ തീരുമാനിക്കുകയാണ് ഉണ്ടായത്. യഥാർത്ഥത്തിൽ എനിക്ക് തോന്നുന്നത് ഇത് ഹിന്ദുക്കളുടെ ഒരു ആചാരം മാത്രമോ അല്ലെങ്കിൽ ഒരു ഉത്സവം മാത്രമോ ആയിട്ട് ഇതിനെ കാണേണ്ടതില്ലെന്നും മലപ്പുറം ജില്ലയിലെ നാനാജാതി വിഭാഗം ജനങ്ങൾ ഹിന്ദു എന്നോ മുസ്ലിം എന്നോ ക്രിസ്ത്യാനി എന്നോ ഒന്നും വ്യത്യാസമൊന്നും ഇല്ലാതെ ജനങ്ങളിതിനെ മലപ്പുറം ജില്ല തന്നെ നെഞ്ചിലേറ്റിയ ഒരു സാംസ്കാരിക കൂട്ടായ്മയായിട്ട് ഇതിനെ കാണാം എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇത് വാസ്തവത്തിൽ പുതിയങ്ങാടി നേർച്ച പോലെയും തിരുമാന്താംകുന്നിലെ ഉത്സവം പോലെയും ഒക്കെ തന്നെയുള്ള ഒരു സാംസ്കാരിക, ഇപ്പോൾ പുതിയങ്ങാടി നേർച്ച എന്ന് പറയുന്നത് അത് മുസ്ലിങ്ങളുടെ മാത്രം നേർച്ചയല്ല. തിരുമാന്താംകുന്നിലെ അമ്മയുടെ ഉത്സവം എന്ന് പറയുന്ന അവിടെ എല്ലാ വിഭാഗം ജനങ്ങളുടെയും ഉത്സവം തന്നെയാണ്. അതുപോലെയുള്ളൊരു സാംസ്കാരിക കൂട്ടായ്മയായിട്ട് ഇതിനെ കാണാം എന്നാണ് എനിക്ക് തോന്നുന്നത്. നിളാനദിയിലൂടെ ഇങ്ങനെ ഒഴുകുന്നത് വെറും വെള്ളം മാത്രമല്ല, അതിന് വലിയ ചരിത്രമുണ്ട്, വിശ്വാസമുണ്ട്, ഓർമ്മകളുണ്ട്. ഇതെല്ലാം ഈ നിളാനദിയുടെ തീരത്തിങ്ങനെ നിൽക്കുമ്പോൾ ഇത്തരം ഓർമ്മകളൊക്കെ നമുക്ക് തീർച്ചയായിട്ടും വരും. അവിടെ ഹിന്ദുവിന് ഓർമ്മ, ക്രിസ്ത്യാനിക്ക് ഓർമ്മ, മുസ്ലിമിന് ഓർമ്മ, അങ്ങനെയുള്ള ഓർമ്മകളൊന്നുമില്ല. എല്ലാവർക്കും നദി നൽകുന്ന ഓർമ്മകളൊന്ന് തന്നെയാണ്. കേരളത്തിൻ്റെ ആത്മാവാണ് നിളാനദി അല്ലെങ്കിൽ തിരുനാവായ എന്ന് പറയുന്നതിൽ തെറ്റില്ല. എനിക്ക് തോന്നുന്നു അനേകായിരം ജനങ്ങൾ ഒരുമിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ഇത് വെറുമൊരു ഉത്സവം മാത്രമല്ല, ഇതൊരു ഗംഭീര കഥ കൂടിയാണ് എന്ന് ലക്ഷക്കണക്കിന് ജനങ്ങൾ ഈ കേരള കുംഭമേളയിൽ നിന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഗംഗയെ യമുനയെ പോലെ അത്രയും സേക്രഡ് ഒന്നും അല്ലെങ്കിലും ഭാരതത്തിൻ്റെ ഒരു പാരമ്പര്യം കേരളത്തിൽ ജീവിക്കുന്ന ഈ അപൂർവമായ തീർത്ഥാടക ഭൂമിയിലൂടെ ഒഴുകുന്ന ഈ നിളയ്ക്കുണ്ടെന്ന് പറയാതിരിക്കാൻ വയ്യ. ഇപ്പോൾ മഹാഭാരത കാലം മുതൽ തന്നെ ഈ മണ്ണതിനെ സാക്ഷ്യം വഹിച്ചിട്ടുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. നവാമുകുന്ദൻ്റെ ഈ സന്നിധിയിൽ പിതൃകർമ്മങ്ങൾക്ക് പേര് കേട്ട സ്ഥലമാണല്ലോ. ഇവിടെ മോക്ഷം തേടിയെത്തുന്ന ആത്മാക്കളുടെ നിശ്വാസങ്ങൾ ഇപ്പോഴും എനിക്ക് തോന്നുന്നു ഇവിടുത്തെ കാറ്റിലൊക്കെ അലിഞ്ഞു ചേർന്നിട്ടുണ്ട് എന്നാണ് എനിക്കിവിടെ നിൽക്കുമ്പോൾ തോന്നുന്നത്. ഇവിടെ കാൽ വയ്ക്കുമ്പോൾ, കാല് വെച്ച് മുന്നോട്ട് നടക്കുന്ന സമയത്ത് എനിക്ക് തോന്നുന്നു കാലം പിന്നോട്ടാണ് ഒഴുകിയത് എന്ന്. അപ്പോൾ ഇവിടെ നിൽക്കുമ്പോൾ തോന്നുന്നൊരു പ്രധാനപ്പെട്ട പ്രത്യേകത, നിളാനദി കിഴക്കോട്ടാണോ പടിഞ്ഞാറോട്ടാണോ ഒഴുകുന്നത് എന്ന് സംശയം തോന്നുന്ന ഒരു രീതിയിലാണ് ഈ ഭൂപ്രകൃതി തന്നെ ഉള്ളതെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇവിടെ നിന്നാൽ നമുക്ക് തോന്നും ഇത് കിഴക്കോട്ട് ഒഴുകുന്നു പടിഞ്ഞാറോട്ട് ഒഴുകുന്നു എന്നുള്ളത്. വാസ്തവത്തിൽ ഇത് പടിഞ്ഞാറോട്ടാണ് ഒഴുകുന്നതെങ്കിൽ പോലും നമുക്ക് തോന്നുന്നത് ചിലപ്പോൾ ഇത് കിഴക്കോട്ടാണ് ഒഴുകുന്നത് എന്ന് തോന്നാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ ഒരു 12 വർഷത്തിലൊരിക്കലൊക്കെ ഈ ഭാരതത്തിൻ്റെ പല സ്ഥലങ്ങളിൽ നിന്നും പല ഭാഗങ്ങളിൽ നിന്നൊക്കെ രാജാക്കന്മാരും പണ്ഡിതന്മാരും വ്യാപാരികളും അതുപോലെ യോദ്ധാക്കളും ഇവരെല്ലാവരും ഒരുമിച്ചെത്തിയിരുന്നൊരു മാമാങ്കമായിരുന്നു ഇവിടെ നടന്നിരുന്നത്. ആ മാമാങ്കം വെറും നമുക്കറിയാവുന്ന മാമാങ്കം വെറും ഒരു യുദ്ധത്തിൻ്റെ കഥ മാത്രമാണ്. പക്ഷേ എനിക്ക് തോന്നുന്നത് അതൊരു സാംസ്കാരിക സംഗമവും ചരിത്രത്തിൻ്റെ രേഖ അടയാളപ്പെടുത്തലും ഒരുപാട് വിഭാഗം ജനവിഭാഗങ്ങളുടെ ഒരു സംഗമം തന്നെയായിരുന്നു അന്നത്തെ മാമാങ്കം. എനിക്ക് തോന്നുന്നത് ഇന്നത്തെ കുംഭമേളയും അതേ പാരമ്പര്യത്തിൻ്റെ തുടർച്ച തന്നെ ആയിരിക്കാനാണ് സാധ്യത. ഇവിടെ മത്സരമില്ല, വൈരാഗ്യമില്ല, പരസ്പര വിദ്വേഷം ഇല്ല. വിദ്വേഷമോ വൈരാഗ്യമോ മത്സരമോ പ്രചരിപ്പിക്കാനായിട്ട് ഇറങ്ങിത്തിരിക്കുന്ന ആളുകൾക്ക് എൻ്റെ ഒരു എക്സ്പീരിയൻസിൽ മലപ്പുറം ജില്ലയിൽ ജനിച്ച് വളർന്ന ഒരാൾ എന്നുള്ള നിലയ്ക്ക് മലപ്പുറം ജില്ല അതിനുള്ളൊരു വളക്കൂറുള്ള മണ്ണ് അല്ല. വിദ്വേഷത്തിനോ വൈരാഗ്യത്തിനോ മത്സരത്തിനോ സാമുദായിക സ്പർദ്ധയ്ക്കോ നല്ല വളം ഉള്ള മണ്ണല്ല മലപ്പുറം ജില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അതെനിക്ക് നെഞ്ച് നിവർത്തി പറയാൻ കഴിയും, കാരണം ഞാനൊരു മലപ്പുറം ജില്ലക്കാരൻ തന്നെയാണ്. ഇവിടെ ഇതിനൊരു എല്ലാത്തിനും സാക്ഷിയായിട്ട് പുഴ ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ സ്വന്തം നിളാനദി ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. നിള ഒരു സാംസ്കാരിക നാഡി എന്ന് തന്നെ പറയാം. കവികൾ ധാരാളം എഴുതി, സംഗീതം പറന്നു, നൃത്തം വളർന്നു, ചരിത്രം എഴുതി, എല്ലാം നടന്നത് ഈ നിളയുടെ തീരങ്ങളിലാണ്. തിരുനാവായയിൽ ഇങ്ങനെ നിള ഒഴുകുന്ന സമയത്ത് എനിക്ക് തോന്നുന്നു ഇപ്പോൾ ഈ നിള ഒഴുകുന്നത് കാണുമ്പോൾ ഇത് വെറും വെള്ളമല്ല ഒഴുകുന്നത്, കാലമാണ് ഒഴുകുന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പോൾ ഈ മഹാഭാരതത്തിൻ്റെ കാര്യം ഞാൻ പറഞ്ഞു. മഹാഭാരതത്തിൻ്റെ നാദങ്ങൾ കേട്ട ഈ നിളാനദി മാമാങ്കത്തിൻ്റെ പാദമുദ്രകളൊക്കെ സൂക്ഷിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ അത് തെറ്റായിട്ടില്ല. നാളെ കുംഭമേളയുടെ പേരിലായിരിക്കും ഒരുപക്ഷെ തിരുനാവായും അതുപോലെ ഈ നിളാനദിയുമൊക്കെ അറിയപ്പെടാൻ പോകുന്നത്. ഇപ്പം ഇവിടെ നിൽക്കുമ്പോൾ ഈ കുംഭമേളയിൽ ഒരാളായിട്ടില്ല, ജനലക്ഷങ്ങൾക്കിടയിൽ ഒരാളായിട്ട് മാറി നിൽക്കുമ്പോൾ ഈ നിള ആരതിയിൽ വിളക്കുകളിങ്ങനെ തെളിയാണ്. നിള ആരതി കാണാനായിട്ട് ലക്ഷക്കണക്കിന് ആളുകളിൽ ഒരാളായിട്ട് ഞാൻ നിൽക്കുന്ന സമയത്ത് വിളക്കുകളെല്ലാം തെളിയുന്ന സമയത്ത് നദി തിളങ്ങുകയാണ്. വളരെ വലിയ രീതിയിൽ നദി കൂടി തിളങ്ങുന്നുണ്ട്. വെള്ളവും ഇപ്പം ഈ വിളക്കുകളിങ്ങനെ തെളിയുമ്പോൾ, ആരതിയിലെ വിളക്കുകളിങ്ങനെ തെളിയുമ്പോൾ അതിൻ്റെ റിഫ്ലക്ഷൻ, പ്രതിഫലനം നിളയിലിങ്ങനെ കാണുന്നുണ്ട്. അപ്പോൾ ആ നദി സ്വയം പ്രകാശിക്കുന്നത് പോലെയാണ് നമുക്ക് തോന്നുന്നത്. അവിടെ നദി പ്രകാശിക്കുന്നത് ഹിന്ദുക്കൾക്ക് വേണ്ടിയല്ല മാത്രമല്ല, അവിടെ ജാതി എന്തായാലും ഹിന്ദു ആണെങ്കിലും മുസ്ലിം ആണെങ്കിലും നദി, ഓരോ നദിയും പ്രകാശിക്കുമ്പോൾ അതെല്ലാവർക്കും ഒരുപോലെ, അത് തീർച്ചയായിട്ടും അതാണ് അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. അതെല്ലാവർക്കും ഒരുപോലെയാണ് ആ പ്രകാശം. അപ്പോൾ ഈ ഇതിൻ്റെ സൗന്ദര്യവും ഈ പ്രകാശവും ഇതിൻ്റെ ഏറ്റവും വലിയ സൗന്ദര്യം ഇവിടെ തന്നെയാണ്, മതമൈത്രി തന്നെയാണ്. നവാമുകുന്ദൻ്റെ സന്നിധിയിൽ ഈ നവാമുകുന്ദന് ഏറ്റവും കൂടുതൽ പ്രിയപ്പെട്ട താമരമാല വളരെ പ്രധാനപ്പെട്ടൊരു വഴിപാടാണ് താമരമാല. ഈ താമരമാല കൃഷി ചെയ്യുന്നത് മുഴുവൻ മുസ്ലിം സമുദായത്തിൽപ്പെട്ട സഹോദരന്മാരാണ്. അവർ കൃഷി ചെയ്യുന്ന, മുസ്ലിം സമുദായത്തിൽപ്പെട്ട ആളുകൾ കൃഷി ചെയ്യുന്ന താമരപ്പൂക്കളാണ് ഈ നവമുകുന്ദൻ്റെ നെഞ്ചിൽ എല്ലാ ദിവസവും അലങ്കരിക്കപ്പെടുന്നത്. മുസ്ലിം കർഷകൻ്റെ അയാളുടെ വിയർപ്പിൽ നിന്നും വിരിഞ്ഞ താമരപ്പൂ ഹിന്ദു ദേവൻ്റെ കഴുത്തിൽ ആഭരണമായിട്ട് മാറുമ്പോൾ അവിടെ എന്ത് മതം, അവിടെ എന്ത് ജാതി? അവിടെ മതം ചെറുതായി. വാസ്തവത്തിൽ മനുഷ്യനാണ് അവിടെ വലുതാവുന്നത്. അപ്പോൾ ഇത് കേരളമാണ്, മലപ്പുറം ജില്ലയാണ്. ഇവിടെ വിശ്വാസത്തിൻ്റെ ഭിത്തികൾക്കൊന്നും വലിയ സ്ഥാനമില്ല. പക്ഷെ അതിന് പകരം അതൊരു മാനവികതയുടെ പാലം തന്നെയാണ് സൃഷ്ടിക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. കുംഭമേളയിൽ ഞാൻ കാണുന്നതും അത് തന്നെയാണ്. വിശ്വാസങ്ങളുടെ മത്സരമൊന്നും കാണാനില്ല. അതിന് പകരം ഒരുപാട് നല്ല മനുഷ്യരുടെ സംഗമം ആണ് ഞാനിവിടെ കാണുന്നത്. ഞാൻ കുംഭമേളയിൽ പങ്കെടുക്കാൻ പോകുന്നു എന്ന് ഞാൻ എൻ്റെ സുഹൃത്തുക്കളുമായിട്ട് പങ്കുവച്ചപ്പോൾ ഇന്ന് എൻ്റെ കൂടെ വന്നിരിക്കുന്നത് പൊന്നാനിക്കാരനായിട്ടുള്ള മുസ്ലിം സഹോദരനായിട്ടുള്ള ലത്തീഫാണ് വന്നിരിക്കുന്നത്. ലത്തീഫിന് നിളാനദിയിൽ ഇറങ്ങുന്നതിന് തടസ്സമില്ല, കുംഭമേളയിൽ ചേരുന്നതിന് തടസ്സമില്ല. അദ്ദേഹം സന്തോഷത്തോടു കൂടി എൻ്റെ കൂടെ ഞാനും വരുന്നു കുംഭമേളയ്ക്ക് എന്നാണ് ലത്തീഫ് പറഞ്ഞത്. അദ്ദേഹം അധ്യാപകനാണ്. അദ്ദേഹം എൻ്റെ കൂടെ ഇന്ന് എന്നെ ഈ വീഡിയോ എടുക്കാൻ സഹായിക്കുന്നത് അദ്ദേഹമാണ്. അപ്പോൾ ഇതാണ് മലപ്പുറം ജില്ല. ഇവിടെ വിദ്വേഷത്തിനോ അല്ലെങ്കിൽ പരസ്പരം സാഹോദര്യം ഇല്ലായ്മ ചെയ്യുന്ന ഏതെങ്കിലും മത്സരങ്ങൾക്കോ ഇവിടെ ഇടമില്ല. നിളയുടെ തീരത്ത് നിൽക്കുമ്പോൾ ഇപ്പം എനിക്ക് തോന്നുന്നു, ഒരു ചോദ്യം ചോദിക്കാൻ തോന്നുന്നു, നമ്മൾ ഇത്രയും മുന്നേറിയിട്ടും മനുഷ്യനാകുന്നതിൽ കുറച്ചെങ്കിലും നമ്മൾ പിന്നോട്ട് പോയോ എന്നുള്ളൊരു സംശയം തോന്നുന്നുണ്ട്. വാസ്തവത്തിൽ വിശ്വാസം മനുഷ്യനെ നല്ലവനാക്കണം, അല്ലാതെ വേറിട്ടവനാക്കാൻ പാടില്ല എന്നാണ് എൻ്റെ അഭിപ്രായം. അതുകൊണ്ട് ഈ മണ്ണിൽ നിൽക്കുമ്പോൾ തീർച്ചയായിട്ടും നമ്മളൊരു പാഠം പഠിക്കണം. സഹവർത്തിത്വം, കേരളത്തിൻ്റെ പാരമ്പര്യം, സാഹോദര്യം, ഇതെല്ലാ തരത്തിലുള്ള വിശ്വാസങ്ങളെയും ആദരിക്കുന്നത്. കുംഭമേള കഴിഞ്ഞ് മടങ്ങുമ്പോൾ നമ്മളുടെ കൂടെ വരേണ്ടത് ഇതുപോലെ കുറേ വീഡിയോസോ അല്ലെങ്കിൽ ഇതുപോലെയുള്ള ഓർമ്മകൾ മാത്രം പോരാ, നല്ലൊരു മെസ്സേജും കൂടി വേണം. നദികളെപ്പോലെ മനുഷ്യരും ഒഴുകിക്കൊണ്ടിരിക്കണം, ഒരേ ദിശയിലേക്ക്, ഒരേ ലക്ഷ്യത്തിലേക്ക്, ഒരേ ലക്ഷ്യം വെച്ചുകൊണ്ട് നമുക്കും വീണ്ടും ഒഴുകാം. ഇതാണ് എൻ്റെ നാട് മലപ്പുറം, ഇതാണ് എൻ്റെ നാട് കേരളം, ഇതാണ് എൻ്റെ നിള, എൻ്റെ സംസ്കാരം, എൻ്റെ നാട് ഒഴുകിക്കൊണ്ടേയിരിക്കുന്നു. ഒരുപാട് കാലം നമ്മൾ ഇനിയും ഒഴുകും സന്തോഷത്തോടെ.